ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് കടക്കാൻ ചെമ്പനീർ പൂവിന്റെ. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഫിനാൻസറുടെ അടുത്ത് ഭാമയും ചന്ദ്രയും ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്ന് ഒപ്പിട്ടാൽ മാത്രമേ ഞാനിത് സമ്മതിച്ച് തരുള്ളൂ. അതായത് വീട്ടിലുള്ളവരൊക്കെ വന്ന് ഇതിൽ ഒപ്പിടണം, അല്ലാതെ നിങ്ങൾ ഒന്നുകിൽ ഈ 1 ലക്ഷം രൂപ ഇന്ന് എനിക്ക് പലിശയായിട്ട് തരണം. അപ്പോഴത്തേക്കും പറയുന്നു ഒരു 50,000 രൂപയുണ്ട്, 50,000 രൂപയൊന്നും ഒന്നും ഒത്തത്തില്ല, അതുകൊണ്ട് 1 ലക്ഷം രൂപ തന്നെ വേണം. അപ്പോൾ ഭാമയും ചന്ദ്രയും പെട്ടു കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നു, ചന്ദ്ര പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ എന്റെ കയ്യിലൊരു വള കിടപ്പുണ്ട്, ആ വള അങ്ങ് ഊരി തരാമെന്ന് പറയുന്നുണ്ട്. ആ എങ്കിൽ അത് ശരിയാണെന്ന് പറഞ്ഞും കൊണ്ട് നമ്മുടെ ഫിനാൻസർ ആ വളയെ വാങ്ങുന്നുണ്ട്. വളയെ വാങ്ങി തൂക്കമൊക്കെ നോക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഒരു 300 രൂപ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ്, എനിക്ക് അവകാശപ്പെട്ടത് മാത്രം മതി, കൂടുതലൊന്നും വേണ്ട. അപ്പം ഞാൻ നിങ്ങളുടെ പലിശ ഞാൻ മുഴുവനും ഇങ്ങ് എടുത്തിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യം പ്രത്യേകം ഓർമ്മിക്കാനുള്ളത്, നിങ്ങളുടെ ഭർത്താവ് വന്ന് ഇവിടെ വന്ന് ഒപ്പിടണമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരും, വീട്ടിൽ വരുമ്പോൾ ഭർത്താവിനെ കാണാമല്ലോ, ഞാനിതുവരെ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല എന്ന്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, വരണ്ട വരണ്ട, ഞാനതിന്റെ ബാക്കി പൈസകളൊക്കെ ഉടനെ തന്നെ അടച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഭാമയും ചന്ദ്രയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ ചോദിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് രേവതി വന്ന് കയറിയപ്പോൾ എല്ലാ നാശനഷ്ടങ്ങളും രാശിയില്ലാത്തവളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഇപ്പം നിന്റെ കയ്യിൽ കിടന്ന വള പോയത് ആരെ രാശിയിലൊക്കെ കുഴപ്പമാണ്? നിന്റെ ശ്രുതി വന്നപ്പോൾ വന്ന് കയറിയപ്പോഴും നിന്റെ കയ്യിൽ കിടന്ന വള പോയില്ലേ? അതാണ് പറയുന്നത്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നത്. ഇപ്പം മനസ്സിലായോ നിന്റെ കാര്യം? ശ്രുതിക്ക് ഭയങ്കര പണക്കാരിയാണ്, അവൾ വന്ന് കയറിയാൽ ഉടൻ തന്നെ പണം എടുത്തിങ്ങ് തരും, കടം ഉടൻ തന്നെ തീർക്കാമെന്നല്ലേ നീ പറഞ്ഞത്, ഇപ്പം എന്തായി, അവൾ പൈസ തരുന്നുണ്ടോ? അപ്പോൾ നിന്റെ കഷ്ടകാലം ഇപ്പോഴല്ലേ തുടങ്ങിയത്. അപ്പോൾ നീ മനസ്സിലാക്കാനുള്ളത് ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ള കാര്യം. പിന്നെ അവിടെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയാണ് കാണിക്കുന്നത്. ഭയങ്കര റൊമാൻസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത്, ലാപ്ടോപ്പിൽ? അത് ഞാൻ ശ്രുതിക്ക് വേണ്ടി ജോലി അന്വേഷിക്കുകയാണ്. അയ്യോ ഇപ്പോഴൊന്നും ജോലി അന്വേഷിക്കേണ്ട, എനിക്ക് പോവാൻ താല്പര്യമില്ല, നമുക്ക് ഹണിമൂണെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ പോരെ. അത് പറഞ്ഞാൽ പറ്റില്ല, ഇവിടുത്തെ അച്ഛനോ ആർക്കും അറിയില്ല ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം, അമ്മ ഇപ്പോൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ, പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ, അതുകൊണ്ട് ശ്രുതി പോയി. അങ്ങനെ കണ്ടുപിടിക്കുക, എങ്കിൽ പിന്നെ കണ്ടുപിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞ് ഒരു മാരുതി ഷോപ്പിലാണ്, അവിടെ റൂമിൽ മാത്രം ഇരുന്നാൽ മതി, നമ്മുടെ ഒരു മാനേജർ പോസ്റ്റ്, എന്റെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ജോലിയല്ലല്ലോ, അത് കുഴപ്പമില്ല, നമുക്ക് ഇത് ചെയ്യാമെന്ന്, എങ്കിൽ നാളെ ഇന്റർവ്യൂവിന് പൊയ്ക്കോ, ഓ ഞാൻ പൊയ്ക്കോളാമെന്ന് പറയുന്നു. പിന്നെ അവിടെ എപ്പോഴും ശ്രുതിനെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കൊരു ചൂട് കോഫി എടുത്തുകൊണ്ട് വരാമോ എന്ന്. അതിനെന്താ, ഞാനിപ്പോൾ എടുത്തിട്ട് വരാമല്ലോ ശ്രുതി എന്ന് പറഞ്ഞും കൊണ്ട് ശ്രുതി ഇങ്ങ് താഴെ കിച്ചണിലോട്ട് വരികയാണ്. കിച്ചണിലോട്ട് വന്നിട്ട് നോക്കുമ്പോഴേ നമ്മുടെ രേവതി അടുക്കളയിൽ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് അടുക്കളയിലുള്ള ജോലികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, രേവതി എനിക്കൊരു കോഫി വേണമല്ലോ എന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ഞാൻ ഇപ്പം ഇട്ട് തരാമല്ലോ കോഫി എന്ന് പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം പറയുന്നുണ്ട്. അയ്യോ എനിക്കല്ല, ശ്രുതിക്കാണ്. ശ്രുതിക്കാണോ? എങ്കിൽ ശ്രുതിക്കാണെങ്കിൽ ശ്രുതി തന്നെ തന്നെ ഇട്ടോ, ഞാൻ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയോ പാലോ ഇതൊക്കെ ഇരിക്കുന്ന സ്ഥലം കാണിച്ചു തരാം, എനിക്ക് ശ്രുതിക്ക് വേണ്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് അങ്ങ് ചെയ്യാൻ ഭയങ്കര ഒരു മടി പോലെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഭാമ കയറി വരുന്നുണ്ട്. ഭാമയല്ല, ചന്ദ്ര കയറി വരുന്നുണ്ട്. ചന്ദ്ര കേട്ട്, എന്താ മോളെ നീ ഇങ്ങനെ നിൽക്കുന്നത്? അത് ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല. എന്താ മുഖത്തിനൊരു തെളിച്ചമില്ലാത്തത്? അത് അമ്മേ എനിക്ക് ശ്രുതിക്കൊരു ചായ കോഫി വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതിയോട് പറഞ്ഞപ്പോൾ രേവതിക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞു, എങ്കിൽ പിന്നെ അവളെ ഞാൻ വിട്ടിട്ടുള്ള കാര്യമില്ല, ഇവൾക്കിപ്പം കുറേ അഹങ്കാരം കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ശ്രുതിക്ക് കോഫി ഇട്ട് കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, അവരവരുടെ ഭർത്താവിന് അവരവർ തന്നെയാണ് ചെയ്തു കൊടുക്കാനുള്ളത്. എനിക്കിവിടെ പച്ചക്കറി അറിയാനുണ്ട്, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്. ശ്രുതിക്ക് ഒരു കാര്യവും ചെയ്ത് കൊടുക്കില്ലെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് പറയും. ഓ, നീ നിൻ്റെ ഭർത്താവ് പറയുമ്പോഴേ കേൾക്കുള്ളല്ലേ, അങ്ങനെയാണെങ്കിൽ നീ കുറേ കഷ്ടപ്പെടുമല്ലോ. പക്ഷേ ഇപ്പം നമ്മുടെ രേവതി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രേവതി അപ്പോഴപ്പോഴാ ഓരോ കുത്തും മൊനയും വെച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു, ശ്രുതി എവിടെ നിന്ന് വന്നതെന്നറിയാമോ, അവളെ വീട്ടിൽ 10-15 വേലക്കാരുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നത്, എങ്കിൽ പിന്നെ ഒരു വേലക്കാരിയെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്ത് തീർക്കുമല്ലോ. ആഹാ, ശ്രുതിക്ക് രേവതിക്ക് ഒരു ഇഞ്ച് പോലും വിട്ടു കൊടുക്കുന്നില്ല നമ്മുടെ ചന്ദ്ര. ചന്ദ്ര അതുപോലെ തിരിച്ചും അങ്ങനെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല തന്നെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. സച്ചിയും ശ്രീകാന്തും കൂടെ പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. സച്ചിയുടെ കൂട്ടുകാരനും ഉണ്ട്. അപ്പോൾ പരാതി കൊടുക്കാൻ പോകുമ്പോൾ പോലീസ് SI ചോദിക്കുന്നത്, എന്താണ് നിനക്കിവിടെ കാര്യം? അത് സാറേ, എൻ്റെ കാറിൽ കഞ്ചാവ് കടത്തിയത് ഗജാനന്ദനാണ്, ആ ബ്ലൈഡ് കൊടുക്കുന്ന ഗജാനന്ദനാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിനക്ക് തെളിവ് വല്ലതുണ്ട്? തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ പോലീസുകാരന്മാർ അവരെല്ലാവരും ഗജാനന്ദൻ്റെ സൈഡാണ് കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് തെളിവൊന്നുമില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്ത് തെളിവ് വാങ്ങാൻ വേണ്ടി അങ്ങനെ ഇവർ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളയും ഉന്തയൊക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ സച്ചി നല്ലവണ്ണം SIയുടെ കിടന്ന് ചൂടാവുന്നുണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് ഇവർ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടെ ചെന്ന് ചോദിക്കുന്നുണ്ട്, സാറേ CCTV camera ഒന്നുകൂടെ തരുമോ? അപ്പോഴത്തേക്കും പറയുന്നത് ഇപ്പോഴതില്ല, അത് ഡിലീറ്റായി പോയിട്ടുണ്ട് സാറേ, അങ്ങനെ പറയരുത്. ഇല്ല ഇല്ല, നിങ്ങൾ അന്ന് വന്നല്ലോ, വന്ന് നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും നിങ്ങളായിട്ട് വന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയില്ല. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുന്നു, രണ്ട് പെണ്ണുങ്ങളും നീ അതാരാണ് രണ്ട് പെണ്ണുങ്ങൾ? അത് ചേട്ടത്തി ഞാനും കൂടെ വന്നതാണ്. വന്ന് അപ്പോഴും ഇതെല്ലാം നമ്മുടെ രേവതിക്ക് അറിയാമായിരുന്നല്ലേ. അപ്പോൾ രേവതി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, ഞാൻ എത്ര പ്രാവശ്യം രേവതിയോട് ചോദിച്ചതാണ്, എന്നിട്ട് പോലും രേവതി പറഞ്ഞില്ലല്ലോ ഈ കാര്യത്തിനെ കുറിച്ചൊന്നും എന്ന് പറഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ അവൾക്ക് വെച്ചിട്ടുണ്ട്, അവൾ എന്നെ ഇത്രയും ദിവസം പറ്റിക്കുകയായിരുന്നല്ലേ എന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം ഇളവി. അതായത് രേവതിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ബൈ.